കേസ് ഇതാ വരുന്നത്.
രാഹുലൊന്ന് നോക്കി, ആഷേറിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താലോ. എല്ലാവരും കൂടെ വന്ന് രാഹുലിനെ കണ്ടാ പോരെ?
ഐഫോണിൽ എടുത്താൽ മതിയോ?
ഏ ആ ആ
പിന്നെ മറ്റേ
കാണിക്കണ്ടേ?
തിരിച്ചു പിടി.
ഐഫോൺ എടുത്തു എന്നൊക്കെ പറഞ്ഞു.
ആ, ഓക്കെ. അത് തുറക്ക്, തുറക്ക്, തുറന്നോ, നിലത്ത് വെച്ച് തുറന്നോ.
യൂട്യൂബിലോട്ടുള്ളല്ലേ? ആ
പൊളി.
വിന്യാസം
അത്രയും മതി. ആ, തിരിച്ച് വെക്ക്, പതുക്കെ തുറക്ക്.
തിരിച്ചു
ഇങ്ങനെ കുടയണത്
കയ്യെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയോ? ആ, അത് നോക്കിയോ?
അല്ലേ?
പതുക്കെ. ആ
അതെ തന്നെ. ഫോൺ എടു.
നിക്ക് കുര്യച്ചനെ വീഡിയോ കോൾ വിളിക്കട്ടെ.
അവിടെ ഫോൺ അവിടെ വെച്ച് ഫോൺ എടുത്തു, എടുത്തു, എടുത്തു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുര്യച്ചനെ വീഡിയോ കോൾ വിളിക്കട്ടെ.
ഓപ്പൺ ആക്കിയോ? ആ, സ്റ്റിക്കർ കൊടു.
നിക്ക് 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 നിക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുര്യച്ചൻ എടുത്തോണ്ടിരിക്കും.
ആണോ?
ഇല്ല, വീഡിയോ എടുത്തിട്ടാ മതി.
ചെയ്യട്ടെ.
ഓപ്പൺ ചെയ്തു.
ആഹാ
ആ, സ്വിച്ച് ഞെക്കി പിടിച്ചു. ഞെക്കി പിടിക്കുമ്പോൾ ഓണാവും.
അവിടെ നിക്കി പിടി. അപ്പോൾ അവിടെ ഹലോ എന്ന് എഴുതി. ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ.
തിരിച്ച് കാണിച്ചു.
ഇനിയിപ്പോൾ അവിടെ ഹലോ എന്നൊക്കെ എഴുതി കാണിച്ചു. അങ്ങനെ ഐഫോൺ എക്സ്.
വാട്സാപ്പ്
താഴെ പൊക്ക്,
ഇങ്ങനെ വെക്കണം. ചാറ്റ്,
താഴെ പൊക്ക്. ആ, യൂട്യൂബ് ഇട്.
യൂട്യൂബ്. ഓ, യൂട്യൂബിൽ എന്ത് മെസ്സേജാടാ?
ആ, താഴെ നോക്ക്,
Joma's world.
താഴേന്ന് നോക്കാൻ. ആ, താഴേന്ന് പൊക്കാൻ പറഞ്ഞപ്പോൾ അതൊന്ന് പൊക്കിക്കേ, ഒന്ന് താഴേന്ന് പൊക്കിക്കേ.
ആ, പുതിയ
ആ, ഇങ്ങനെ നിൽക്കട്ടെ.
വെളുത്ത് വിളറിയിരിക്കുന്നേ
അതങ്ങനെയാ.
ഇതൊക്കെ. ഇതെന്നാടാ സ്ക്രീനിനൊരു മഞ്ഞ കളർ, വെളുത്ത് വിളറിയിരിക്കുന്നു.
അത്.